Hi guys, welcome back to my channel. So ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, കാരണം രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും നമ്മുടെ ക്ലൈമറ്റൊക്കെ ഭയങ്കര ഇരുട്ടായിട്ട്, റൂമിലൊക്കെ ഭയങ്കര ഇരുട്ട്, ഭയങ്കര മഴയുടെ സൗണ്ടും എന്തോ വലിയ ഒരു ഭയങ്കര വലിയൊരു മഴ. അപ്പം ഞാൻ കരുതി ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന്. പക്ഷേ ഞാൻ മഴ ഒന്ന് തോന്നുന്ന സമയത്ത് ഞാൻ കരുതി എന്തായാലും വീഡിയോ എടുത്തിട്ട് പോകാൻ, എന്തായാലും ഞാൻ റെഡി ആയിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെയാണ്, ഹെയറിനെ പറ്റിയിട്ടാണ്. ഞാൻ ഭയങ്കര വിഷമിച്ചാണ് വീഡിയോ എടുക്കുന്നത്. കാരണം നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ പ മിക്ക ആൾക്കാരും നമ്മൾ പഴയ ഹെയർ ഓർത്ത് കരയുന്ന ആൾക്കാരായിരിക്കും. കാരണം നമ്മൾ അന്ന് എന്തൊക്കെയോ ഹെയറിൽ കാണിക്കും, കുറച്ച് നാൾ കഴിയുമ്പം ആ പഴയ മുടി നമുക്ക് തിരിച്ച് കിട്ടാതാകുമ്പോഴത്തേക്കും നമ്മളിരുന്ന് മോങ്ങും. ഇതാണ് എല്ലാവരുടെയും അവസ്ഥ. വെട്ടണം വെട്ടണം എന്ന് പറഞ്ഞ് വെട്ടിക്കഴിയുമ്പോഴത്തേക്കും അതങ്ങ് മാറും. അപ്പം അങ്ങനെ ഒരാളാണ് ഞാൻ, എല്ലാവരെയും പോലെ ഒരാളാണ് ഞാൻ. എനിക്ക് പണ്ട് നല്ല കറുത്ത മുടിയായിരുന്നു, നല്ല കട്ടിയുള്ള സ്ട്രെയിറ്റ് ഹെയർ ആയിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് വെട്ടമൊക്കെ വെട്ടി എനിക്കൊന്നൊരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് കുറച്ച് വേവി ആവാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് പണ്ട് തൊട്ട് എനിക്ക് ലോങ് ഹെയർ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ആർക്കെങ്കിലും കാണാനാണ് ഇഷ്ടം. എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനോ എൻ്റെ തലയിൽ എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഷോർട്ട് ഹെയർ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ മുടി പണ്ട് എൻ്റെ മുടി കെയർ ചെയ്യുന്നത് അമ്മൂമ്മയും അപ്പച്ചിയൊക്കെയാണ്. അപ്പോൾ അവർ നല്ല നാച്ചുറൽ ഓയിലൊക്കെ ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് ആ തലയൊക്കെ കഴുകി തന്ന്, ഷാമ്പു യൂസ് ചെയ്യുന്ന ഭയങ്കര കുറവായിരുന്നു. ഷാമ്പു ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഞാൻ പറയണം, അപ്പച്ചി ഒരു ദിവസം ഒന്ന് ഷാമ്പു ഇട്ടോട്ടെ എന്ന് പറഞ്ഞാലും ഷാമ്പു ഇട്ട് തല അല്ല അഴുക്കെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ എണ്ണ തേച്ച് വീണ്ടും കെട്ടിത്തരും. അപ്പം എനിക്കതുകൊണ്ട് ഷാമ്പു ഒക്കെ ഇട്ട് പറത്തിയൊക്കെ നടക്കുന്നൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ഹെയർ അങ്ങനെ വൃത്തിയായിട്ട് കെട്ടി എല്ലാം ഇതാക്കി റിബണൊക്കെ വെച്ച് പിന്നി മടക്കിയൊക്കെ വെച്ച് കെട്ടി ഇങ്ങനെ കിടക്കുന്നതൊക്കെ അങ്ങനെ ആയിരുന്നു. അല്ലെങ്കിൽ രാത്രിയിൽ റിബണൊക്കെ വെച്ച് ഉച്ചിയിലിങ്ങനെ കെട്ടി ടൈറ്റ് ചെയ്ത് കെട്ടി രാവിലെ വരെ അത് അങ്ങനെ ഇരിക്കുന്ന രീതിയിലൊക്കെ വൃത്തിയായിട്ട് എൻ്റെ മുടി നോക്കുമായിരുന്നു. അപ്പോൾ അവരുടെ അവർ അവരുടെയൊക്കെ കാലശേഷം ഞാൻ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിലോട്ട് മാറി. അപ്പം ഞാൻ അന്ന സമയത്തൊന്നും പാർലറിലൊന്നും പോയി അങ്ങനെ ഹെയറൊന്നും കട്ട് ചെയ്തിട്ടില്ല. പാർലറിലൊക്കെ പോയി ഹെയറൊക്കെ വാഷ് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ ഇടുന്നത് എനിക്കെന്തോ സ്വപ്നമായിരുന്നു. ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിലാരെങ്കിലും അമ്മൂമ്മ അപ്പച്ചിയോ അല്ലെങ്കിൽ ആരെങ്കിലും തന്നെയാണ് മുടിയൊക്കെ കട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ഇതേപോലെ നമ്മുടെ വീടിൻ്റെ അടുത്ത് കായംകുളത്ത് തന്നെ നമ്മളൊരു മോളിൽ ഒരു പാർലറിൽ പോയിട്ട് ഹെയർ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ ഞാൻ പോയി. അങ്ങനെ എല്ലാവരും എല്ലാവരോടും ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും, അപ്പോഴേ എല്ലാവർക്കും അറിയാം, വഴക്ക് പറയാൻ ആരുമില്ല, ഇനിയിപ്പം തോന്നുന്നത് കാണിക്കുന്നു ഹെയറിൽ. അപ്പോൾ ഞാൻ അങ്ങനെ അവിടെ ചെന്നിരുന്ന് ഞാൻ ആ ഹെയർ വാഷ് ചെയ്ത് സെറ്റ് ചെയ്തിരുന്നിടം വരെ ഞാൻ ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സ്പീരിയൻസ്. ഇങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ വീഡിയോസിനകത്തൊക്കെയാണ് കാണുന്നത് ഹെയറൊക്കെ ഇങ്ങനെ. പിന്നെ ഫ്രണ്ട്സൊക്കെ ആ സമയത്ത് ചെയ്യും. പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ ചെയ്തിട്ടില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ചെന്ന് ഹെയറൊക്കെ വാഷ് ചെയ്ത് സെറ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ആ ഒരു ഇതങ്ങ് തീർന്നു. അന്ന് തൊട്ട് എൻ്റെ മുടി ഇന്ന് വരെ നീളവും വെച്ചിട്ടില്ല, ഉള്ളും വെച്ചിട്ടില്ല. എൻ്റെ മുടി ഒരവസ്ഥയാണ് പിന്നെ ഇങ്ങോട്ട്. കുളിച്ച്, അതായത് കുളിക്കാൻ നമ്മൾ എണ്ണ ഇടുന്ന സമയത്ത്, ഇപ്പോഴല്ല, ഇപ്പോൾ ബോട്ടോക്സ് ചെയ്ത സമയത്തല്ല, എണ്ണ ഇടുന്ന സമയത്ത് ചുരുണ്ട് നന്നായിട്ട് ചുരുണ്ട് കിടക്കും. അത് കഴിഞ്ഞ് ഷാമ്പു അങ്ങോട്ട് ഇടുമ്പോഴത്തേ ഭയങ്കര സ്ട്രെയിറ്റ് ആവും. പണ്ടെൻ്റെ മുടി നല്ല സ്ട്രെയിറ്റ് ആയിരുന്നു. പിന്നെ എപ്പോഴാണ് ഇങ്ങനെ വേവി ആയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു രണ്ട് വർഷം ഞാൻ ചീപ്പ് യൂസ് ചെയ്യത്തേ ഇല്ലായിരുന്നു. ജസ്റ്റ് കുളിച്ചിട്ട് വന്നിട്ട് അങ്ങനെ എടുത്ത് ഒന്ന് ക്ലിപ്പിട്ടിട്ട് പോകും. എനിക്കൊന്ന് അതാണ് ചീകാതിരുന്നിട്ടാണോ കേളി ആയെന്ന് എനിക്കറിയത്തില്ല. ആരത് ആ ഓക്കെ. അപ്പം അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മുടി വളർന്നിട്ടേ ഇല്ല ഗൈസ്. എൻ്റെ മുടി ഒരു അവസ്ഥയാണ്. ഓഫ് കോഴ്സ് ഞാൻ കെയർ ചെയ്യാത്തതുകൊണ്ടായിരിക്കും, പക്ഷെ ഒരവസ്ഥയാണ്. അത് കഴിഞ്ഞാണ് റീസെൻ്റ്ലി ഇപ്പോൾ ഞാൻ ഈ കല്യാണമൊക്കെ, അതിനിടയ്ക്കും ഞാനൊരു വൺ ഇയർ കൂടുമ്പോൾ അല്ലെങ്കിൽ സിക്സ് മന്ത് കൂടുമ്പോൾ യു കട്ടോ ഇങ്ങനെ വി കട്ടോ അല്ലെങ്കിൽ ലെയർ കട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ കട്ട് ചെയ്തിടും. എനിക്ക് ഇങ്ങനെ ലെങ്ത് കുറ ഒരു സമയത്തൊക്കെ ഞാൻ ഇത്രയും കട്ട് ചെയ്ത സമയമൊക്കെ ഉണ്ട്, ഇത്രയും കട്ട് ചെയ്ത സമയമുണ്ട്, അങ്ങനെയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് ഹെയറിൽ. അപ്പം അങ്ങനെയൊക്കെ ഇട്ട് വെട്ടി വെട്ടി നശിപ്പിച്ചുകൊണ്ടായിരിക്കും മേ ബി ഇങ്ങനെ ആയി പോയത്. അപ്പം റീസെൻ്റ്ലി ഞാൻ കല്യാണമായ സമയത്ത് ഞാൻ ഇതുപോലെ ബോട്ടോക്സ് ചെയ്തു. ബോട്ടോക്സ് ചെയ്തപ്പം എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. പക്ഷേ എനിക്ക് സമയമില്ലായിരുന്നു, കാരണം കല്യാണമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ബേസിൽ പെട്ടെന്ന് കല്യാണമൊക്കെ കയറി വന്നു. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് എല്ലാവരും ബോട്ടോക്സ് ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്, സോ അത് തന്നെ ചെയ്യാമെന്നും പറഞ്ഞു. ഞാൻ കുറേ ഗവേഷണത്തിന് ശേഷം കുറേ പാർലറൊക്കെ എറണാകുളത്ത് കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ ഒരെണ്ണം എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചു. ഞാൻ അവിടെ പോയി ബോട്ടോക്സ് ചെയ്തു. അതിന് ശേഷം എൻ്റെ തലയിലാണോ മുടി അതോ ഞങ്ങളുടെ വീട്ടിലാണോ മുടി എന്ന് എനിക്കറിയത്തില്ല, അമ്മാതിരി കൊഴിച്ചിൽ, എന്തൊരു കൊഴിച്ചിലാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ആ പാർലറിൽ തന്നെ കൊണ്ട് കാണിച്ചു. കണ്ട് കാണിച്ചപ്പം ആളെൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും, ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം, അല്ലാണ്ട് ഇത് ബോട്ടോക്സ് ചെയ്തതിൻ്റെ അല്ല എന്നാണ് ആൾ പറഞ്ഞത്. പക്ഷേ എനിക്ക് ആഫ്റ്റർ ബോട്ടോക്സ് ആണ് എനിക്ക് ഇങ്ങനെ ഹെയർ ഇങ്ങനെ കൊഴിയാൻ തുടങ്ങിയത്. കൊഴിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചാണ്, ചിലപ്പോൾ ഇപ്പം ആ നാല് പേരെ കാണിക്കാൻ പിടിക്കുമ്പോൾ എൻ്റെ മുടി ഷോ കാണിക്കും. അതല്ല, ഇങ്ങനൊന്നും അല്ലായിരുന്നു ഗൈസ് എൻ്റെ മുടി, ഇങ്ങനെ അല്ലായിരുന്നു എൻ്റെ മുടി. അപ്പോൾ ഇപ്പം ഇപ്പം ഞാൻ പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഇട്ടൊന്ന് പറത്തി പിടിച്ച് നിൽക്കുവാണ്. എണ്ണ എണ്ണ ഇടാൻ പറ്റത്തില്ല, കാരണം ബോട്ടോക്സ് ചെയ്തുകൊണ്ട് എണ്ണ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ ഓയിലിടും. എണ്ണയും കൂടി ഇടുമ്പോഴത്തേക്കും എന്താ നനഞ്ഞ് കോഴിയുടെ പോലെ ഇരിക്കും. അപ്പം നല്ല ഹെയർ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഭയങ്കര ഒരു ഇതാണല്ലേ. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ പറ്റുവാണെങ്കിൽ ഈ വീഡിയോസിനകത്ത് കൊടുത്തേക്കാം. പണ്ടത്തെ എൻ്റെ ഹെയർ ഭയങ്കര. അപ്പം ഞാൻ പറയാൻ വന്നത്, ബോട്ടോക്സ് ചെയ് നിങ്ങൾ treatment ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ മുടി കൊഴിയുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു treatment എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൊഴിച്ചിലൊക്കെ മാറ്റിയിട്ട് ഒരു treatment എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പറയാനുള്ളത്, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഹെയറിൽ treatment എടുക്കുക. ഓഫ് കോഴ്സ് ഞാൻ പറയുന്നില്ല, ചിലപ്പം എൻ്റെ എന്തെങ്കിലും എന്തെങ്കിലും ന്യൂട്രീഷൻസിൻ്റെ കുറവ് കൊണ്ടായിരിക്കും എനിക്ക്. ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു, ഞാൻ മരുന്നും എടുത്തു, എന്നിട്ടും എനിക്ക് കുറയുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കുറവുകൊണ്ടായിരിക്കും ബോട്ടോക്സിൻ്റെ ആഫ്റ്റർ എന്ന് ഞാൻ പറയത്തില്ല, കാരണം എനിക്ക് അത് വലിയ വലിയൊരു ഐഡിയ ഇല്ല. സോ ബോട്ടോക്സ് ചെയ്യുന്നത് ഭയങ്കര അടിപൊളിയാണ്. നമ്മുടെ ഹെയർ നമുക്കിഷ്ടമുള്ള പോലെ, നമ്മൾ സ്വപ്നം കാണുന്ന പോലത്തെ ഒരു ഹെയർ നമുക്ക് കിട്ടും, അത് ശരിയാണ്, ടെമ്പററി ആയിട്ട്. പക്ഷേ നോക്കിയിട്ടൊക്കെ treatment എടുക്കുക. ഒരു മുടി എന്തെങ്കിലും കാണിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ ഭയങ്കര പാടാണ്. ഞാൻ എൻ്റെ പണ്ടത്തെ ഫോട്ടോസ് ഞാൻ നോക്കത്തേ ഇല്ല. ഞാൻ എടുക്ക ഞാൻ ആ മെമ്മറി കാർഡ് ഞാൻ യൂസ് ചെയ്യത്തോലുമില്ല. കാരണം അതെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ നല്ല മുടി എനിക്ക് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സ്ട്രെസ്സാവും. അതുകൊണ്ട് ഞാൻ എടുക്കത്തില്ല മെമ്മറി കാർഡൊന്നും, ഫോട്ടോ ഞാൻ നോക്കത്തില്ല. സോ അങ്ങനെയാണ്. അപ്പോൾ എന്തെങ്കിലും treatment എടുക്കുന്നത് അങ്ങനെ ചെയ്യുക. പിന്നെ ആഫ്റ്റർ treatment കഴിഞ്ഞിട്ട് നിങ്ങൾ നന്നായിട്ട് മുടി കെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഒരു എക്സ്ട്രാ കെയർ എക്സ്ട്രാ കെയർ എന്നല്ല, നല്ലൊരു കെയർ നമ്മൾ കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പോകും. നല്ലതായിട്ട് കെയർ ചെയ്യുക, അതായത് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇരിക്കുക. അല്ലാണ്ട് മുടി ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ട്രക്ചർ മാറി ഭയങ്കര ഭംഗിയായി, ഇനിയിപ്പോൾ അത് ശ്രദ്ധിക്കൊന്നും വേണ്ട, അത് ആ ഭംഗിയിലും കിടന്നോളും എന്നുള്ള ഒരു ഇത് കാണിച്ചു ഞാൻ. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കും. അല്ലാതെ ഞാൻ ടോട്ടലി ഞാൻ എന്താണ് ട്രീറ്റ്മെൻറ്റിനെ തെറ്റു പറയില്ല. treatment എടുത്തിട്ട് നന്നായിട്ട് ഹെയർ കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. സോ അതാണ് എൻ്റെ മുടിയുടെ അവസ്ഥ. ഇപ്പോൾ ഒരു കോലമാണ്. പിന്നെ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ ക്ലിപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ നന്നായിട്ട് എൻ്റെ ഹെയർ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ലെങ്ത് വെക്കും, പക്ഷെ ഒരു ഒരു പർട്ടിക്കുലർ ലെങ്ത് വരെ വരുത്തോളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് താഴോട്ട് അത് ഞാൻ വെട്ടുന്നതാണ് വെട്ടുന്നോണ്ടാണോന്ന് എനിക്കറിയത്തില്ല. അതുവരെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിൽക്കും. ചിലപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇനി ഒരു രണ്ട് വർഷത്തേക്ക് വെട്ടാതെ വളർത്തിയാലോ എന്താവോ അവസ്ഥ എന്നറിയാൻ എൻ്റെ ക്യൂരിയോസിറ്റി. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ പാർലർ കാണുമ്പോൾ പോയി വെട്ടിയാലോ വെട്ടിയാലോ എന്ന് തോന്നാറുണ്ട്. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ലോങ് ഹെയർ ഇഷ്ടമല്ല. എനിക്കെന്തോ ഒരു എനിക്കെന്തോ അലർജിയാണത്. എനിക്ക് പോണി ടൈലൊക്കെയാണ് ഞാൻ എപ്പോഴും പോണി ടൈൽ പണ്ട് തൊട്ടേ അത്യാവശ്യം പോണി ടൈൽ കെട്ടി ശീലിച്ചുകൊണ്ട് എനിക്കത് മാത്രമേ ചേരത്തുള്ളൂ എന്ന് എനിക്ക് തോന്നും. അതുകൊണ്ട് അത് കെട്ടണമെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ പോണി ടൈൽ കെട്ടിയിട്ട് ഇങ്ങനെ വാല് പോലെ താഴോട്ട് ലെങ്തായിട്ട് ഹെയർ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. പോണി ടൈൽ കെട്ടുമ്പോൾ കുഞ്ഞു പോണി ടൈലാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മുടി കട്ട് ചെയ്യുന്നത്.
അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ പരുവായി. സോ നിങ്ങൾ അതേപോലെ ഹെയർ treatment എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ treatment എടുക്കുക. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ബോട്ടോക്സ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെടി, എങ്ങനെയുണ്ട്? ഹെയർ ഓക്കെയാണ്, മുടിയെല്ലാം ഒന്ന് കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഈ ഹെയർ ഫോള് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഹെയറിൽ ഹെയർ എന്താണ് പറയുന്നത്, എല്ലാവരുടെയും ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ കൂടെ ബോട്ടോക്സ് ചെയ്ത കുറേ പേരുടെ ഹെയർ നന്നായിട്ട് ഉള്ളവരെ എനിക്കറിയാം. ഇനി ഞാൻ ചെയ്ത പാർലറിൻ്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ എന്താണ്, എൻ്റെ സമയം ശരിയല്ലായിരുന്നു, എൻ്റെ സമയം ശരിയല്ലായിരുന്നു തോന്നുന്നു. സോ എല്ലാവർക്കും നല്ലൊരു ഹെയർ ഞാൻ ആശംസിക്കുന്നു. അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാണ്. നിങ്ങൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, treatment എടുക്കുന്ന സമയത്ത് നല്ലൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ പറയുന്ന പോലത്തെ treatment എടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയറിൻ്റെ ഇഷ്യൂസൊക്കെ മാറ്റിയിട്ട് ഹെയർ ഒരു ഹെൽത്തി ആയിട്ട് നല്ലൊരു ഓക്കെ ആയിട്ട് വരുമ്പോൾ, അയ്യോ പറ്റാ നല്ലതായിട്ട് വരുമ്പോൾ നിങ്ങൾ treatment എടുക്കാനായിട്ട് നോക്കുക. അല്ലാണ്ട് ചാടി കയറി, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ നന്നായിട്ട് കൊഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പോയി കട്ട് ചെയ്യുകയും treatment എടുക്കുക അതും ഇതൊക്കെ തലയിലങ്ങ് ചെയ്തു. കാരണം കല്യാണം ആയതുകൊണ്ട് പെട്ടെന്നൊരു തിരക്കൊക്കെ ആയിപ്പോയി, അതിനിടയ്ക്ക് പോയി അങ്ങ് ചെയ്തു. സോ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഭയങ്കര ആലോചിച്ചിട്ട് കെയർഫുള്ളായിട്ട് ചെയ്യും. സോ അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.